പ്രിയമുള്ളവരെ, ഈ വചനഭാഗത്തിന്റെ പശ്ചാത്തലം നമുക്കൊന്ന് നോക്കാം. സമാന്തര സുവിശേഷങ്ങളിലെല്ലാം തന്നെ, അതായത് മത്തായി, മർക്കോസ്, ലൂക്ക ഈ മൂന്ന് സുവിശേഷങ്ങളിലും ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നു. മർക്കോസിന്റെയും ലൂക്കയുടെയും സുവിശേഷത്തില് അതിന് പശ്ചാത്തലമായിട്ട് പറയുന്നത് യേശു തൻ്റെ പീഡാനുഭവത്തിന്റെയും ഉത്ഥാനത്തിന്റെയും രണ്ടാം പ്രവചനം കഴിഞ്ഞ് നടത്തിയിട്ട് അതിനുശേഷം ഉള്ള സംഭവമായിട്ടാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തില് അങ്ങനെ ഒരു പശ്ചാത്തലം പ്രത്യേകമായിട്ട് അവതരിപ്പിക്കുന്നില്ല. വലിയവൻ ആര് എന്ന അവരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈശോ പറയുന്നതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതേസമയം മർക്കോസിന്റെയും ലൂക്കയുടെയും സുവിശേഷത്തില് ഇവരുടെ തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈശോ ഈ പഠന വിഷയം അവതരിപ്പിക്കുന്നത്. മൂന്ന് സുവിശേഷത്തിലുള്ള ഒരു പ്രത്യേകത, മൂന്ന് സുവിശേഷത്തിലും ശിശുവിന്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത്. ഇനി ഇവിടെ മർക്കോസിന്റെ സുവിശേഷത്തിലെ ഇന്നത്തെ വചനഭാഗത്തിലേക്ക് വരുമ്പോൾ യേശുവിന്റെ പീഡാസഹനങ്ങളെ കുറിച്ചുള്ള രണ്ടാമത്തെ പ്രവചനം നടത്തുന്നത് ഗലീലിയിൽ വെച്ചാണ് എന്നാണ് പറയുന്നത്. ഗലീലി എന്ന് പറയുന്നത് ഈ നസ്ര ഗനേസറത്ത് തടാകം, ഗലീലി തടാ ഗലീലി കടല് എന്നൊക്കെ പറയുന്നത് ഒറ്റ സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളാണിത്. അപ്പൊ ഗലീലി എന്ന് പറയുന്നത് ഗലീലി കടലിന്റെ തീരത്തുള്ള ഒരു പ്രദേശം. അതുപോലെ തന്നെ ഗലീലി കടലിന്റെ തീരത്തുള്ള മറ്റൊരു പ്രദേശമാണ് കഫർനാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കടലിന്റെ അല്ലെങ്കിൽ ഒരു തടാകത്തിന്റെ ഓരങ്ങൾ ചേർന്നുള്ള സ്ഥലങ്ങൾ. ഈ ഗലീലിയിൽ വെച്ച് പീഡാനുഭവത്തെ കുറിച്ച് പറഞ്ഞിട്ട് കഫർനാമിലെത്തി എന്നാണ് പറയുക. കഫർനാമില് എത്തിയ പിന്നെയുള്ള സംഭവമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. കഫർനാമിന് ഒരു പ്രത്യേകതയുണ്ട്. കഫർനാം എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ഏറ്റവും പ്രബലമായ നഗരമായിരുന്നു.
യേശുവിൻ്റെ നഗരം എന്നാണ് കഫർനാമിനെ അന്നും ഇന്നും വിശേഷിപ്പിക്കുന്നത്. യേശു ഏറ്റവും കൂടുതൽ കാലം താമസിച്ചതും എവിടെയൊക്കെ യാത്ര പോയാലും തിരിച്ചു വരുന്നതും ഒക്കെ കഫർനാമിലേക്കാണ്. കഫർനാമില് പത്രോസിന്റെ വീടുണ്ട്. പത്രോസിന്റെ ആണോ അമ്മായിമ്മയുടെ ആണോ എന്ന് പറ അറിയില്ല, ഏതായാലും പത്രോസിന്റെ വീടെന്നാണ് അതിനെ വിശേഷിപ്പിക്കുക. വീടുണ്ട്. ആ വീട്ടിലാണ് ഈശോ പലപ്പോഴും തങ്ങുക. അപ്പൊ ഈ കഫർനാം എന്ന് പറയുന്നത് യേശുവിന്റെ പരസ്യ ജീവിതത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്. ഇന്ന് നമ്മൾ വിശുദ്ധ നാടുകളെ സന്ദർശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ നടന്നിട്ടുള്ള ഒരു സ്ഥലവും ഈ കഫർനാമാണ്. കാരണം അന്നത്തെ കാലത്തെ നഗരത്തിന്റെ ഈ അവശിഷ്ടങ്ങൾ ഏറ്റവും പ്രബലമായിട്ടുള്ളത് ഈ കഫർനാം നഗരത്തിലാണ്. അവിടെ ഈ പത്രോസിന്റെ ഭവനം എന്ന് കണ്ടെത്തിയ ഭവനത്തിന്റെ മുകളിൽ ഒരു ദേവാലയമൊക്കെ പണിതിട്ടുണ്ട്. അതിനെ പ്രത്യേകിച്ച് നമ്മൾ പാശ്ചാത്യരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഒഴികെയുള്ളവരുടെ പ്രത്യേകത, ഏതൊന്നിനെ കണ്ടെത്തിയോ ആ കണ്ടെത്തിയതിനെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് അതിന്റെ മുകളിൽ പള്ളി പണിയണം. നമ്മൾ എപ്പോഴും പള്ളി പണിയുമ്പോൾ എന്താണോ പഴയതുണ്ടായത് അത് തച്ചുടച്ചിട്ടേ പുതിയത് പണിയൂ. പക്ഷേ ഈ വിദേശ നാടുകളിലൊക്കെ ഏതൊന്നാണോ പഴയതുള്ളത് അതിനെ കോൺക്രീറ്റിന്റെ താഴെ ആക്കിയിട്ട് അതിനെ സംരക്ഷിച്ച് നിർത്തിയിട്ട് അതിന്റെ മുകളിൽ പുതിയ കെട്ടിടം പണിയാന്നുള്ളത്. അപ്പൊ ഈ കഫർനാം നഗരത്തിന്റെ മുകളിൽ ഒരുപാട് പര്യവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പത്രോസിന്റെ ഭവനത്തിന്റെ മുകളിൽ ഒരു ദേവാലയമുണ്ട്. ഇതൊക്കെ വെറുതെ ഒരു പൊതു ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. ഈ പശ്ചാത്തലത്തിലാണ് നമ്മളിതിനെ കാണേണ്ടത്. ഈ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തില് അവർ കഫർനാമിലെത്തി എന്നും പത്രോസിന്റെ ആ വീട്ടിലായിരിക്കുമ്പോൾ എന്നും നമ്മൾ വായിക്കുന്നുണ്ട്. ആ വീട്ടിലായിരിക്കുമ്പോൾ എന്നത് കൊണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യേശുവിന് അവിടെയുള്ള വീട് എന്ന് പറയുന്നത് പത്രോസിന്റെ വീട് തന്നെയാണ്. യേശുവിന് സ്വന്തമായിട്ട് ഒരു വീടില്ല. അപ്പൊ വീട്ടിലായിരിക്കുക, ഇന്നവരുടെ വീടെന്ന് പറയാത്ത ഇവരുടെ എല്ലാവരുടെയും വീട് ആയിട്ട് പരിഗണിച്ചിരുന്നത് ഈ പത്രോസിന്റെ വീട് തന്നെ. അപ്പം ആ വീടായിരിക്കണം എന്നാണ് സുവിശേഷ പണ്ഡിതന്മാരുടെ നിഗമനം. അപ്പോൾ ആ വീട്ടിലെത്തിയപ്പോൾ യേശു ചോദ്യം ചോദിക്കുകയാണ്, വഴിയിൽ വെച്ച് എന്തിനെ കുറിച്ചാണ് നിങ്ങൾ തർക്കിച്ചിരുന്നത്? മർക്കോസിന്റെ സുവിശേഷങ്ങളിലെ ചോദ്യങ്ങളുടെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ ഇത് അമ്പതാമത്തെ ചോദ്യമാണ്. യേശു എന്തുകൊണ്ടാണ് ഈ ചോദ്യം ചോദിച്ചത്? നമുക്കറിയാം, യേശുവിനെ അറിയാൻ പാടില്ല എന്നിട്ട് ചോദിച്ചു ചോദിച്ചൊന്നുമല്ല, മറിച്ച് അവരുടെ അവരെ കുറച്ചുകൂടി അവബോധമുള്ളവരാക്കി മാറ്റണമെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകണം. ആ അവസ്ഥയിൽ നിന്നാണ്, അവനവന്റെ അവസ്ഥയിൽ നിന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് പുതിയ അറിവില് അറിവ് സമാഹരിക്കപ്പെടുകയുള്ളൂ. ഈ കാനായിലെ വീഞ്ഞ് ന്റെ ഉൽപാദനം നമ്മൾ ശ്രദ്ധിക്കണത് നല്ലതാണ്.
കാലിഭരണിയാണ് അവിടെ ഉള്ളത് എന്ന അവബോധം സൃഷ്ടിച്ചുകൊണ്ടാണ് പച്ചവെള്ളത്തെ നിറയ്ക്കാനായിട്ട് ആവശ്യപ്പെടുക. ആ പച്ചവെള്ളത്തെ നിറച്ചു കഴിഞ്ഞപ്പോഴാണ് വെള്ളത്തെ വീഞ്ഞാക്കുക എന്നതുപോലെ ഈ അവബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. അവനവൻ്റെ അവസ്ഥയെക്കുറിച്ചുള്ള അവബോധമാണ് പുതിയ അറിവുകളിലേക്കുള്ള ബോധം നമുക്കുണ്ടാകുക. എല്ലാം അറിയാം എന്ന് ബോധം എന്നുള്ള ഒരു വിചാരത്തിൽ നടക്കുന്ന ഒരുത്തൻ ഒന്നും അറിയില്ല, ഒന്നും പഠിക്കില്ല. അപ്പോൾ അവനവൻ്റെ അവബോധങ്ങളിലേക്ക് അവരെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് സത്യത്തില് യേശു ഈ ചോദ്യങ്ങൾ ചോദിക്കുക. ഒരുപക്ഷെ ചോദ്യങ്ങൾ പലപ്പോഴും നമ്മളെ ആത്മാവബോധങ്ങളിലേക്ക് നയിക്കപ്പെടേണ്ടതുണ്ട്. അത് ആരുടെ ചോദ്യമാണെങ്കിലും അങ്ങനെ ഒരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്നർത്ഥം. ഇനി ഈ ഒരു ഇവരുടെ തർക്കം എന്തായിരുന്നു? തങ്ങളിൽ വലിയവനാരാ എന്നുള്ള തർക്കം. സത്യത്തില് സാമൂഹ്യ മേഖലകളില്, രാഷ്ട്രീയ മേഖലകളില്, സംഘടനാ മേഖലകളില്, തൊഴിൽ മേഖലയില്, കുടുംബത്തില്, മതത്തില്, ആത്മീയ മേഖലകളില് എവിടെയൊക്കെ മനുഷ്യൻ ഒരുമിച്ച് കൂടുന്നുണ്ടോ അവിടെ എല്ലാം ഈ ഒരു പ്രശ്നമുണ്ട്, ആരാണ് വലിയവൻ? അത് ചോദിക്കാതെ പറയാതെ നമ്മുടെ നാട്യങ്ങളില്, നമ്മുടെ നോട്ടങ്ങളില്, നമ്മുടെ സംസാരത്തില്, നമ്മുടെ നിലപാടുകളില്, നമ്മുടെ സമീപനങ്ങളില് ഒക്കെ ഇത് അറി അറിഞ്ഞോ അറിയാതെയോ മുഴച്ചു വരുന്നുണ്ട്. ഒരുപക്ഷെ തർക്കം ഉണ്ടാവില്ല, വാചക കസരത്ത് കൊണ്ട് ഞാനാണ് വലുത് എന്ന് ഡയറക്റ്റ് അറ്റാക്ക് ഉണ്ടാവില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് ഞാനാണ് വലിയവൻ എന്ന് സ്ഥാപിക്കാനായിട്ടുള്ള വെപ്രാളം നമ്മളൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളെന്തിനാ ഓവറായിട്ട് അണിഞ്ഞൊരുങ്ങി പോണേ? അത് ഞാനാണ് വലിയവൻ എന്ന് കാണിക്കാനാ. നമ്മളെന്തിനാ ഞാൻ പറഞ്ഞ ആശയത്തേല് മസിൽ പിടിച്ച് നിൽക്കണേ? ഞാൻ പറയണ ആശയം തന്നെ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കണേ എന്തിനാ? ഞാനാണ് വലിയവൻ. അപ്പം ഈ വലിപ്പം തർക്കത്തിലൂടെ അല്ലാതെ എൻ്റെ വലിപ്പങ്ങളെ സ്ഥാപിച്ചെടുക്കാൻ ഞാൻ പല വഴികൾ നോക്കാറുണ്ട്. ഒരർത്ഥത്തിൽ ഞാനും ഈ അപ്പസ്തോലന്മാരെ പോലെ തർക്കിക്കാതെ തർക്കിക്കുന്നവനാണ് എന്ന് സാരം. അതൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എന്തിനെക്കുറിച്ചാണ് നമ്മൾ ഈ തർക്കവും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നത്? സഭയിൽ എന്തിനെ കുറിച്ചാണ് ഇപ്പൊ തർക്കവും ബഹളവും ഉണ്ടാക്കുന്നത്? ഇതൊന്നും ഒന്നിന്റെ ആത്മീയ നന്മയ്ക്കോ പുരോഗതിക്കോ അല്ലല്ലോ. ഞാനാണ് വലുത് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളം. ഈ പോലീസിനെ കൂട്ടുപിടിക്കണതും സംഘടനകളെ കൂട്ടുപിടിക്കണതും കയ്യൂക്ക് കാണിക്കണതും ഒക്കെ ഞാനാണ് വലുതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈശോ അന്ന് ഏതൊന്ന് വെറുക്കാൻ പറഞ്ഞോ അത് തന്നെയാണ് നമ്മളിന്ന് കാണി കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുര്യോഗം. ഒരു പക്ഷേ സഭയിലെ ഏറ്റവും വലിയ പ്രശ്നവും ഇത് തന്നെയാണ്. അത് തന്നെയാണല്ലോ ആദിമസഭയിലുണ്ടായ പ്രശ്നം. എന്താ പത്രോസും പൗലോസും തമ്മിലുള്ള തർക്കം ഉണ്ടായതെന്താ? അവരുടെ ആശയങ്ങളിൽ അവരവർ പിടിച്ചത് തന്നെ ജയിക്കണം എന്ന് വാശി പിടിച്ചപ്പോഴാണല്ലോ ആദ്യത്തെ തർക്കം സഭയിലുണ്ടാകുക. അപ്പൊ എല്ലായിടത്തും ഈ പ്രശ്നമുണ്ട് എന്ന് സാരം. ആഹ് ഇനി ഈ തർക്കം ഉണ്ടാകാനായിട്ട് പല കാരണങ്ങളുണ്ടാകും. ഓരോരുത്തരുടെ വലിപ്പങ്ങൾ കാരണമാകാം, സംഘശക്തി കാരണമാകാം, പ്രായം ഒരു കാരണമാകാം, കഴിവ് കാരണമാകാം, സമ്പത്ത് കാരണമാകാം, സ്ഥാനങ്ങൾ കാരണമാകാം, സ്വാധീനങ്ങൾ കാരണമാകാം, ഈ പാരമ്പര്യം, കുടുംബമഹിമ ഇതൊക്കെ പാര ഇതൊക്കെ കാരണമാകാം, സൗന്ദര്യം ഇതൊരു കാരണമാകാം. ഇങ്ങനെ പല കാരണങ്ങളാല് നമ്മൾ ഈ ആധിപത്യം വെച്ച് പുലർത്താനായിട്ട്, നമ്മളാണ് വലിയവൻ എന്ന് വെച്ച് പുലർത്താനായിട്ടൊക്കെയുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉള്ളിടത്തോളം കാലം ഈ വലിപ്പത്തെക്കുറിച്ചുള്ള ബോധം, എൻ്റെ പ്രായത്തെക്കുറിച്ചുള്ള ബോധം, പക്വതയെക്കുറിച്ചുള്ള ബോധം, കഴിവിനെക്കുറിച്ചുള്ള ബോധം, സമ്പത്തിനെക്കുറിച്ചുള്ള ബോധം, സ്ഥാനത്തെക്കുറിച്ചുള്ള ബോധം, സ്വാധീനത്തെക്കുറിച്ചുള്ള ബോധം, പണത്തെക്കുറിച്ചുള്ള ബോധം, സൗന്ദര്യത്തെക്കുറിച്ചുള്ള ബോധം, ഇങ്ങനെ കുറെ ബോധങ്ങള് ഈ നമ്മളെ ആ ബോധങ്ങള് ഒരു കഴുത ചുമട് ചുമക്കുന്നത് പോലെ പോലെ നമ്മുടെ മനസ്സിലും ആത്മാവിലും ചുമന്നുകൊണ്ട് നടക്കുവോളം കാലം ആധിപത്യം വെക്കാനായിട്ടുള്ള പ്രവണത കൂടും. ഇതിനെയൊക്കെ മാറ്റിയാലേ വിനയത്തിന്റെ മാതൃകയിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് സാരം. ഈ ചോദ്യത്തില് മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവര് നിശബ്ദരായിരുന്നു എന്നാണ് പറയുക. പലപ്പോഴും നിശബ്ദത വലിയ മഹത്വമായിട്ട് നമ്മളൊക്കെ അവതരിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ പറയാറുണ്ട്. എല്ലാ സ്ഥലത്തും നിശബ്ദത മഹത്വമല്ല, ചില സ്ഥലത്ത് ശരിയാണ് തീർച്ചയായിട്ടും. ചില നിശബ്ദതയ്ക്ക് പല കാരണങ്ങളുണ്ടാകും. നാണം കൊണ്ട് നിശബ്ദതയുണ്ടാകും, മൗനം നാണം കൊണ്ട് ഉണ്ടാകും, പാപം കൊണ്ടുണ്ടാകും. ആദ്യ മാതാപിതാക്കന്മാരോട് ദൈവത്തിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ അവര് നിശബ്ദരായിരുന്നല്ലോ, അത് പാപം കൊണ്ടാണ്. ബുദ്ധിപരമായ നിശബ്ദതയുണ്ട്, ഇപ്പം മിണ്ടാതിരിക്കുന്ന ബുദ്ധി എന്ന് വിചാരിച്ച് ബുദ്ധിപരമായ മനനം കൊണ്ട് മൗനം ഉണ്ടാകും. എന്ന് വെച്ചാൽ ധ്യാനം കൊണ്ട്. ധ്യാനം എന്ന് വെച്ചാല് ഹല്ലേലൂയയുടെ ധ്യാനമല്ല, മന മനനം കൊണ്ടുള്ള ധ്യാനം, അതാണ് യഥാർത്ഥ ധ്യാനം എന്ന് പറയുക. അപ്പൊ അതുകൊണ്ട് മൗനം ഉണ്ടാകും.
അതുപോലെ തന്നെ കഴിവുകേട് കൊണ്ട് മൗനം ഉണ്ടാകാം. അങ്ങനെ പല കാരണങ്ങളാല് ഈ മൗനം ഉണ്ടാകാം. ഇവിടെ ശിഷ്യന്മാർക്ക് മൗനം ഉണ്ടായത് അവർ തർക്കിച്ചതിനെ കുറിച്ചുള്ള ലജ്ജിച്ചിട്ടാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മുപ്പത്തിയഞ്ചാമത്തെ വാക്യത്തിൽ പറയുകയാണ്, യേശു ഇരുന്നു കൊണ്ട് പറയുകയാണ്. അത്ര നേരം നിന്നായിരുന്നു, നിൽക്കുകയായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ചോദ്യം ചോദിക്കുന്ന സമയത്ത് ആശയവിനിമയമാണ്. ഈ ആശയവിനിമയ സമയത്ത് നിൽക്കാം. അതുകൊണ്ടാണല്ലോ അധ്യാപകൻ ആശയവിനിമയം നടത്തുന്നതുകൊണ്ടാണ് ഈ എഴുന്നേറ്റ് നിന്ന് പഠിപ്പിക്കുന്നത്. ആ കുട്ടി ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ഉത്തരം പറയുന്ന ഈ ആശയവിനിമയത്തിന്റെ പശ്ചാത്തലത്തിൽ, ആശയവിനിമയങ്ങളുടെ പശ്ചാത്തലങ്ങളിലൊക്കെ എഴുന്നേറ്റ് നിൽക്കണമെന്നുള്ളത് നിൽക്കണമെന്നുള്ളത്. അതേസമയം ഔദ്യോഗികമായി ഇരുന്ന് സംസാരിക്കുന്നത് ആധികാരികതയെ സൂചിപ്പിക്കുന്നു. ഒരു ജഡ്ജി എഴുന്നേറ്റ് നിന്നിട്ടല്ല വിധി പ്രഖ്യാപിക്കുന്നത്, ഇരുന്നു കൊണ്ടാണ് വിധി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആധികാരികതയെ സൂചിപ്പിക്കാനാണ് ഈശോ അത്രയും നേരം നിന്നിട്ട് പിന്നെ ഇരുന്ന് സംസാരിക്കുക. വളരെ ആധികാരികമായ ഒരു കാര്യമാണ് താൻ പറയുന്നത്. അതിന് എന്നത്തേക്കുമുള്ള സനാതനമായ സത്യമാണ് താൻ പറയാൻ പോകുന്നത് എന്നതുകൊണ്ടാണ് അത്രയും നേരം നിന്ന യേശു ഇരുന്നു കൊണ്ട് പറഞ്ഞത്. ഇനിയും അത് മാത്രമല്ല, ഈശോ പറയാൻ പോകുന്ന കാര്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ വേണ്ടി പതിവിന് വിപരീതമായി പന്ത്രണ്ട് പേരെയും വിളിച്ചിട്ട് പറയുകയാണ്. ഇവിടെ വചന സൂക്ഷ്മതയോടുകൂടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈശോ പലപ്പോഴും ശിഷ്യന്മാരിൽ പലരെയും പല ചിലരെ മാത്രം ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ പക്ഷേ അങ്ങനെയല്ല, പന്ത്രണ്ട് പേരെയും വിളിച്ചിട്ട് പറഞ്ഞ ഒരു കാര്യം. ഒരു പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാര്യമാണ് പന്ത്രണ്ട് പേരെയും ഈശോ വിളിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. പന്ത്രണ്ട് പേരെയും വിളിച്ചു പറയുകയാണ്. എന്താണ് അതിന്റെ അർത്ഥം? പന്ത്രണ്ട് പേരെയും വിളിച്ചു പറഞ്ഞു, ഒരാൾക്ക് പോലും ഒഴിവ് കഴിവില്ല എന്നുള്ളത്. ഈ പന്ത്രണ്ട് പേരിൽ ഒരുത്തൻ ഒറ്റ കൊടുക്കാൻ പോകുന്നവനാ. അവൻ പിന്നീട് മെത്രാനായിട്ട് പിന്തുടരാൻ പോണവനല്ല, അവൻ മെത്രാൻ സ്ഥാനം ഉപേക്ഷിക്കാൻ പോണവനാ. അതിന്റെ അർത്ഥം ശിഷ്യന്മാരായ നമുക്കെല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തമാണ് എന്നർത്ഥം. ഒറ്റ കൊടുക്കാൻ പോകുന്നവനെയും വിളിച്ചിട്ട് പറഞ്ഞ കാര്യം അത്. അപ്പോ എല്ലാ മനുഷ്യർക്കും, സ്ത്രീ പുരുഷന്മാർക്കെല്ലാവർക്കും, ലിംഗ വർണ്ണ മത ജാതി ഭേദമന്യേ എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമാണ് ഈശോ പറഞ്ഞത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
എന്താണ് അവൻ പറഞ്ഞത്? യേശു പറഞ്ഞത് എന്താ? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യം ചെയ്യണം. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. എന്താണ് രണ്ട് കാര്യം? ഒന്ന്, അവസാനത്തവനാകണം. അവസാനത്തവനാകണം എന്നുള്ളതാണ് ഒന്നാമതാകാൻ ആഗ്രഹം. അപ്പം ഒന്നാമത് ആകാനായിട്ട് ഏതെങ്കിലും മേഖലയിൽ എനിക്ക് ഷൈൻ ചെയ്യണം, എനിക്ക് മുമ്പിൽ നിൽക്കണം എന്ന് ചിന്തയുണ്ടെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് പുറകിൽ നിൽക്കുക. ക്രിസ്തു നേരെ മറിച്ചും പറയും, ഇതിന്റെ പൊരുളെന്താ? നീ എവിടെയൊക്കെ പുറകിൽ നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ ആഗ്രഹിക്കുന്നുവോ അവിടെയൊക്കെ നീ മുന്നിലും വരണം. എവിടെയൊക്കെ നീ പുറകിലേക്ക് മാറാനായിട്ടുള്ള സ്വാർത്ഥത കൊണ്ട് നീ പുറകിലേക്ക് മാറാൻ പോകുന്നുവോ അവിടെയൊക്കെ മുന്നിലേക്ക് വരണം. എവിടെയൊക്കെ നിന്റെ സ്വാർത്ഥത കൊണ്ട് നീ പിറകിലേക്ക് പോകാൻ പോകുന്നുവോ, അല്ല മുന്നിലേക്ക് വരാൻ പോകുന്നുവോ, അവിടെയൊക്കെ നീ പുറകിലേക്ക് പോകണം. ഇതൊരു ഒരു സന്തുലിത അവസ്ഥയെ ക്രമീകരിക്കാൻ വേണ്ടി കർത്താവ് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഒന്നാമതായിട്ട് അവസാനത്തവനാകാൻ ആണ്, പുറകിലേക്ക് പോകണമെന്നത്. രണ്ടാമത്തേത് എന്താ? എല്ലാവരുടെയും ശുശ്രൂഷകനാകണം എന്നുള്ളത്. ഈ ശുശ്രൂഷകനാകണം എന്ന വാക്ക് വളരെ ധ്യാനപൂർവ്വം നമ്മൾ പോകേണ്ടതാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഞാനൊന്ന് ഓടിച്ചു പോകാം. ഡിയാക്കോനസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദമാണ് ഇവിടെ പുതിയ നിയമത്തില് ഈ ശുശ്രൂഷയെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ഈ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ഏതാണ്ട് പത്ത് തരം പത്ത് അർത്ഥങ്ങളില് ഈ ശുശ്രൂഷയെ ഉപയോഗിച്ചിട്ടുണ്ട്. പൊതുവായ ഈ ഡിയാക്കോനസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം മറ്റൊരുവന്റെ കൽപ്പന നടപ്പിലാക്കുന്നവനെന്ന, എന്ന് വെച്ചാല് അവനവന് ഇഷ്ടമുണ്ടായി അവനവന്റെ ആഗ്രഹപ്രകാരം ചെയ്യുന്ന ഒരു കാര്യമല്ല, മറിച്ച് മറ്റൊരുത്തന്റെ, തന്നിൽ മേലെയുള്ള ഒരുവന്റെ, അതായത് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ. ഇപ്പൊ നമ്മള് ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയിൽ ഈ പദത്തെ പൊതുവായിട്ട് എടുക്കുമ്പോൾ ക്രിസ്തുവിന്റെ ശുശ്രൂഷകന, ക്രിസ്തുവിന്റെ കൽപ്പന നിറവേറ്റുന്നവനാകണം എന്നുള്ളത് ക്ലിയർ ഉണ്ടോ ഉണ്ടാവോ? നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഒരു സേവനം ചെയ്യുന്നതിനെ അല്ല ശുശ്രൂഷ എന്ന് പറയാം, മറിച്ച് ക്രിസ്തുവിന്റെ കൽപ്പന നിറവേറ്റുന്നതിനെയാണ് ഇവിടെ ശുശ്രൂഷ എന്നത് പൊതുവായിട്ട് അർത്ഥമാക്കുക. ഇനി ശുശ്രൂഷകര് Bible ഇൽ പറയുന്ന ശുശ്രൂഷകരെ ഒരു ലിസ്റ്റ് ഒന്ന് നമുക്കെടുക്കാം. പത്ത് ടൈപ്പുണ്ട്. ഒന്ന്, രാജാക്കന്മാരുടെ ശുശ്രൂഷകരുണ്ട്. രാജാക്കന്മാരുടെ ശുശ്രൂഷകർ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിലാണ് അതിന് റെഫറൻസ് ഉള്ളത്, രാജാക്കന്മാരുടെ ശുശ്രൂഷ. രണ്ട്, വിരുന്നുകളിലെ ശുശ്രൂഷകരുണ്ട്. വിരുന്നുകളിലെ ശുശ്രൂഷകർ യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിലും രണ്ടാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യത്തിലും നമ്മളത് കാണുന്നുണ്ട്, വിരുന്നുകളിലെ ശുശ്രൂഷകർ.
മൂന്നാമത്തേത് ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥരായ ശുശ്രൂഷകരാണ്. ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥരായ ശുശ്രൂഷകർ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലാണ് നമ്മളത് കാണുന്നത്. നാലാമത്തേത് സഭയുടെ സ്ത്രീ പുരുഷന്മാരായ ശുശ്രൂഷകരാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം, മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം മുപ്പത്തഞ്ചാമത്തെ വാക്യം നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. അതുപോലെ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാറാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. ഇവിടെയൊക്കെ ഇങ്ങനെ സഭയുടെ പൊതുവായ ശുശ്രൂഷകരെ കുറിച്ചാണ്. സഭയുടെ പൊതുവായ ശുശ്രൂഷകർ എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ വിശ്വാസം സ്വീകരിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് എന്നർത്ഥം. സ്ത്രീ പുരുഷന്മാരുടെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്വമാണ് ഈ ശുശ്രൂഷ എന്നുള്ളത്. അപ്പൊ ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വചനഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ടത്. അഞ്ചാമത്തേത് കാര്യവിചാരക്കാരന്മാരായ ശുശ്രൂഷകരാണ്. അതായത് വചനപ്രഘോഷകരുടെ സഹായികളായ കാര്യവിചാരക്കാർ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, തിമോത്തിയോസിന്റെ ഒന്ന് തിമോത്തിയോസ് മൂന്നാമത്തെ അധ്യായം പത്ത് തുടങ്ങി പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, നടപടിയുടെ പുസ്തകം അല്ലെങ്കിൽ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകം ആറാമത്തെ അധ്യായം ഒന്ന് തുടങ്ങി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെയൊക്കെ കാര്യവിചാരക്കാരായ ശുശ്രൂഷകരെ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ വചനപ്രഘോഷണം നടത്തുന്ന അല്ലെങ്കിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്ന സഭയുടെ പ്രധാന തലപ്പത്തിരിക്കുന്നവരുടെ കാര്യവിചാരക്കാരായ ആലോചനക്കാരായ ശുശ്രൂഷകരെന്നർത്ഥം. ആറാമത്തെ, യേശുവിൻ്റെ ദൗത്യം യഹൂദന്മാരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നവരെന്നുള്ള അർത്ഥത്തിൽ യഹൂദന്മാരുടെ ശുശ്രൂഷകരായിട്ട് യേശുവിൻ്റെ ദൗത്യം നിർവഹിക്കുന്ന യഹൂദ ശുശ്രൂഷകന്മാർ എന്നുള്ളത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യം, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം, മത്തായിയുടെ നാലാമത്തെ അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങള്, മത്തായിയുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, നടപടി പുസ്തകം പത്താമത്തെ അധ്യായം മുപ്പത്തെട്ടാമത്തെ വാക്യം. ഇവിടെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ഏഴ്, സഭയുടെ ശുശ്രൂഷകരെ കുറിച്ചാണ് പറയുക. അത് മത്തായിയുടെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം നാൽപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലും. എട്ട്, സുവിശേഷത്തിന്റെ പ്രസംഗകരായ ശുശ്രൂഷകരെ കുറിച്ചാണ്. സുവിശേഷത്തിന്റെ ശുശ്രൂഷകര്. കൊറിന്തോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം, കൊറിന്തോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം ആറാമത്തെ വാക്യം, എഫേസൂസിനെഴുതിയ മൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം, കൊളോസോസിനെഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനം നാലാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. ഇവിടെയൊക്കെ സുവിശേഷ പ്രസംഗകരായ ശുശ്രൂഷകരെ കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കേണ്ടതാണ്. ഒമ്പതാമതായിട്ട് ക്രിസ്തുവിന്റെയും ദൈവത്തിന്റെയും ശുശ്രൂഷകരാണ്. അത് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം, കൊറിന്തോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം ആറാമത്തെ അധ്യായം നാല് തുടങ്ങി പത്ത് വരെയുള്ള വാക്യങ്ങൾ, കൊറിന്തോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം, എഫേസൂസിനെഴുതിയ ആറാമത്തെ അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം, കൊളോസോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം, കൊളോസോസിന്റെ തന്നെ നാലാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. ഇതെല്ലാം ക്രിസ്തുവിന്റെയും ദൈവപിതാവിന്റെയും ശുശ്രൂഷകരെ കുറിച്ചാണ്. പത്താമതായിട്ട് ഒരു എതിർ ശുശ്രൂഷകരെ കുറിച്ച് പറയുന്നുണ്ട്. അത് സാത്താന്റെ ശുശ്രൂഷകരാണ്. അത് കൊറിന്തോസിനെഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലെ പതിനൊന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്. അപ്പൊ ഇവിടെയൊക്കെ ഈ ഡിയാക്കോനസ് എന്ന് പറയുന്ന ശുശ്രൂഷകരുടെ സ്വഭാവത്തെയാണ് കാണിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശുശ്രൂഷകര് തൻ്റെ മനസ്സിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരല്ല, മറിച്ച് മറ്റാരുടെയോ ഹിതം നിറവേറ്റാൻ വേണ്ടി ശുശ്രൂ സേവനം ചെയ്യുന്നവരാണ്. അതിൻ്റെ അർത്ഥം നമുക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടല്ല ഈ ശുശ്രൂഷയിലായിരിക്കേണ്ടത്, മറിച്ച് ഇഷ്ടമില്ലാ ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ദൗത്യം നിർവഹിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന ബോധത്തോടെ ക്രിസ്തുവിന് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഈ ക്രിസ്തുവിൻ്റെ ഡിയാക്കോനസ് ആവുകയുള്ളൂ, ക്രിസ്തു പറഞ്ഞ കാര്യമാവുകയുള്ളൂ. അതിനുള്ള അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ ശിശുവിനെ എടുത്ത് നിർ നിർത്തുന്നതായിട്ട് പറയുന്നുണ്ട്. അത് സുവിശേഷ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തില് വിനയവും അതുപോലെ തന്നെ യഥാർത്ഥ മഹത്വവും, ഭൂമിയിലെ മഹത്വം അല്ല, യഥാർത്ഥ മഹത്വം കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന്. മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലൂക്കയുടെയും മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷത്തില് ഈ വചനഭാഗമുണ്ട്. മൂന്ന് സുവിശേഷങ്ങളിലും ശിശുവിനെ കാണുന്നുണ്ട്. പക്ഷേ മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം ശിശുവിനെ ഈശോ കരങ്ങളിൽ എടുക്കുന്നുണ്ട്. മറ്റു രണ്ട് സുവിശേഷങ്ങളിലും അത് കാണുന്നില്ല. ആ മർക്കോസിന്റെ സുവിശേഷം ത്തില് എന്തുകൊണ്ട് അത് വന്നു എന്ന ചോദ്യത്തിന് രണ്ട് ഉത്തരം പറയാറുണ്ട്. ഒന്ന്, മർക്കോസ് ഈ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നവനാണെന്ന്. മറ്റുള്ളവര് ഈ ദൈവം ശിശുവിനെ എടുത്തു എന്ന് പറഞ്ഞ് ഒരു ശിശുവിന് മഹത്വം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ യേശുവിനെ താഴ്ത്തണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. കാരണം അന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ എടുത്ത് ശുശ്രൂഷിക്കുന്നത് താഴ്ന്ന ജാ താഴ്ന്ന വംശത്തിൽപ്പെട്ടവരായതുകൊണ്ട് ഈശോ അത് ചെയ്തപ്പോ അത് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള അർത്ഥത്തില്, അതായത് പുരുഷന്മാര് കുഞ്ഞുങ്ങളെ എടുക്കാറില്ല, സ്ത്രീകളാണ് കുഞ്ഞുങ്ങളെ എടുക്കാറുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ. അപ്പൊ ആ ഒരു അർത്ഥത്തിലാണ് ഇനി അങ്ങനെ എടുക്കേണ്ടി വന്നാല് കഴുതപ്പുറത്തോ മറ്റേതെങ്കിലുമൊക്കെ പുറത്താണ് ഇവർ കൊണ്ടു നടക്കുക. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ യേശു ശിശുവിനെ കരങ്ങളിലെടുത്ത കാര്യം മർക്കോസ് പറഞ്ഞു, മറ്റുള്ളവരത് പറയാൻ മുതിർന്നില്ല എന്ന്. പക്ഷെ നമ്മളത് ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട അർത്ഥം നമ്മൾ അതിലൂടെ കാണുകയാണ്. ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനെ യേശു കരങ്ങളിലെടുക്കും എന്ന ഒരു സൂചന അതിൻ്റെ അകത്തില്ലേ. വിനയത്തോടുകൂടി ജീവിക്കുന്നവനെ ദൈവം കരങ്ങളിലെടുത്ത് ഉയർത്തും എന്നൊരു ഒരു പാഠം അതിലൂടെ പഠിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ അപ്പം യേശു കരങ്ങളിൽ എടുത്തു എന്ന് മർക്കോസ് പറയുന്നതിനെ നമ്മൾ വില കുറച്ചല്ല കാണേണ്ടത്, വില കൂട്ടിയാണ് കാണേണ്ടത് എന്നാണ് എൻ്റെ ചിന്താഗതി. ഇനി മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഇതുപോലുള്ള ശിശുവിൻ പോലുള്ള ശിശുവിനെ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? വിനയമുള്ളവനെ എന്നാണ് അർത്ഥം. അങ്ങനെയുള്ളവനെ, അതായത് അവസാനം നിൽക്കുന്നവനും ദൈവത്തിന്റെ കൽപ്പന പാലിക്കുന്നവനുമായവനെ ശുശ്രൂഷിക്കുന്നവനെ സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിനെ തന്നെയാണ് സ്വീകരിക്കുക. അവൻ ക്രിസ്തുവാണ്. ചുരുക്കി പറഞ്ഞാല് ഈ വാക്കിലൂടെ ഈശോ എന്താ പറയാൻ ആഗ്രഹിക്കുക? ഈ ഏറ്റവും അവസാനത്ത് നിൽക്കാൻ ആഗ്രഹിക്കുകയും എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കുകയും ചെയ്യുന്നവൻ ആരാണ്? അവൻ ക്രിസ്തുവാണ്. അവൻ ക്രിസ്തുവാണ്. അവൻ ക്രിസ്തുവാണെന്ന് മാത്രമല്ല, അവൻ ദൈവത്തെ, പിതാവായ ദൈവത്തെ യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നവനുമാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ക്രിസ്തുമാരായി കണക്കാക്കണം എന്നുള്ളതാണ് ഈശോ പഠിപ്പിക്കുന്ന പാഠം. നമ്മളും മറ്റൊരു ക്രിസ്തുവാകാനായിട്ട് ഉള്ള ആഹ്വാനമാണ് ഈ വചനം നമുക്ക് തരുന്നത്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ പലവിധത്തിലുള്ള വലിപ്പങ്ങൾ, ഞങ്ങളുടെ അഹങ്കാരങ്ങൾ, ഞങ്ങളുടെ മറ്റുള്ളവരുടെ മേൽ മേൽക്കോയ്മ കൊണ്ടുവരാൻ വേണ്ടി നേരിട്ടും അല്ലാതെയും ഞങ്ങൾ പരിശ്രമിക്കാറുണ്ട്. പല വിധത്തിൽ ഞങ്ങളതിന് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ആവിഷ്കരിക്കാറുണ്ട്. എപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങനെ ശ്രമിക്കുന്നുവോ അപ്പോഴെല്ലാം നിന്റെ മുമ്പിൽ ഞങ്ങൾ തീരെ താണവരായി മാറുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിന്റെ മുമ്പിൽ ഞങ്ങൾ അവസാനത്തവനാകണം ആയാലാണ് നിന്റെ മുമ്പിൽ മുൻപൻ ആകാനായിട്ട് പറ്റുള്ളൂ എന്നുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ശുശ്രൂഷകര് ശുശ്രൂഷകള് ഞങ്ങളുടെ ആത്മസംതൃപ്തിക്ക് എന്നതിനപ്പുറത്തേക്ക് നിന്റെ കൽപ്പനകൾ പാലിക്കുന്ന ഒരു മനോഭാവത്തോടെ നിർവഹിക്കാൻ, അതുവഴി നിന്റെ തന്നെ ദൗത്യ നിർവഹണം ഞങ്ങളിലൂടെ പൂർത്തീകരിച്ച് നിന്റെ വക്താവായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ഉള്ള കൃപ നൽകണമേ എന്നും അതുവഴി ദൈവപിതാവിനെ സ്വീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് ഇടവരുത്തണമേ എന്നും പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഈ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് ആശീർവദിക്കണമേ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ശുശ്രൂഷ ചെയ്തവരെയും ഇനി ചെയ്യാൻ പോകുന്നവരെയും അവിടുന്ന് ആശീർവദിക്കണമേ. നിന്റെ ഈ കൽപ്പന പാലിച്ചുകൊണ്ട് നിന്റെ യഥാർത്ഥ ശുശ്രൂഷകരാക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ശുശ്രൂഷ.